മനപരിവർത്തനത്തിന് ഹോളിസ്റ്റിക് വിഷൻ മൈൻഡ് ബീറ്റ് തിരൂരിൽ ആദ്യമായി അതിനൂതന സംവിധാനത്തോടു കൂടി കൗൺസിലിംഗ് സെന്റർ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. Centre chairperson A P Naseema ഉദ്ഘാടനം ചെയ്തു. അതിനൂതന സംവിധാനത്തോടു കൂടി തിരൂർ താഴെപ്പാലം അച്ചുട്ടി റോഡിലുള്ള ജാസ് ബിൽഡിംഗിലാണ് കൗൺസിലിംഗ് സെന്റർ തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. മാനസികമായും ശാരീരികമായും ആത്മീയമായും മനുഷ്യനെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ
നമ്മളിത് സാധാരണ ഒരു കൗൺസിലിംഗ് സെൻ്റർ അല്ല, നേരെ മറിച്ച് മനപരിവർത്തനത്തിന് ഒരു ഹോളിസ്റ്റിക് വിഷനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾക്ക് മൾട്ടി ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം തന്നെ ഉണ്ട്. അതിനുവേണ്ടി psychologist, counsellors, N L P trainers, അതുപോലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ്, അത് സൈക്കോളജിയിൽ ഉന്നത ബിരുദം നേടിയ, ഈ രംഗത്ത് പ്രാവീണ്യം തെളിയിച്ച ആളുകളാണ് നമ്മുടെ ടീമിനെ നയിക്കുന്നത്. അപ്പം ഇങ്ങനൊരു സ്ഥാപനം തിരൂര് ആദ്യമായിട്ടാണ്. പിന്നെ നമ്മുടെ മറ്റൊരു പ്രത്യേകത, ഇപ്പോൾ ഇന്നത്തെ വളരെ വേഗത കൂടിയ ഈ ലോകക്രമത്തിൽ, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഒരുപാട് മാറ്റം, വ്യക്തിബന്ധങ്ങളിൽ ഒരുപാട് മാറ്റം വന്നു. അപ്പോൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണം അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളിൽ, കുട്ടികളും പേരൻസും തമ്മിലുള്ള ബന്ധങ്ങളിൽ, സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ, ലൈഫ് പാർട്ട്നേഴ്സ് തമ്മിലുള്ള ബന്ധങ്ങളിലെല്ലാം വളരെ വലിയൊരു മാറ്റം വന്നു. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു മാറ്റം. ഈ ഒരു മാറ്റത്തിന് നമ്മളെല്ലാവരും ഒരു ഒരു നിശബ്ദമായി നോക്കി നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നോക്കി നിൽക്കുന്നവരാണ്. ഇതിനൊറ്റ ആൻസറേ ഉള്ളൂ, നമ്മൾ psychology.
Hypnotherapy, Sujok therapy, counselling, psychotherapy എന്നിവയും അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ തുടങ്ങിയവരുടെ സ്കിൽ മോട്ടിവേഷൻ നൽകുന്നതിനുള്ള വൺ ഡേ വർക്ക്ഷോപ്പുകളും ഇവർ നൽകുന്നുണ്ട്. കുട്ടികളുടെ പഠന വൈകല്യം, മൊബൈൽ അഡിക്ഷൻ തുടങ്ങിയവക്ക് പ്രത്യേക കൗൺസിലിംഗും തുടങ്ങി തികച്ചും വ്യത്യസ്തമായ സംവിധാനത്തോടു കൂടിയാണ് Mind Beat multi speciality counselling centre Tirur നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ നാടിന് സമർപ്പിച്ചത്.
ആ, കട്ട് ചെയ്തോളൂ. ആ, എവിടെ?
ഒട്ടനവധി മേഖലകളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും പരിചയസമ്പത്തുള്ള സ്റ്റാഫുകളുടെയും സേവനമാണ് ഇവിടെ ലഭ്യമാകുന്നത്. കൂടാതെ മാസത്തിൽ ഒരു തവണ വീടുകളിൽ പോയി കൗൺസിലിംഗ് അടക്കമുള്ള സേവനങ്ങളും മൈൻഡ് ബീറ്റ് മാനേജ്മെന്റ് നൽകുന്നു.
ഈ മനസ്സിൻ്റെ താളം തെറ്റുമ്പോഴാണല്ലോ മനുഷ്യന് പ്രശ്നം വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് ഈ മൈൻഡ് ബീറ്റിൻ്റെ ലക്ഷ്യം. ഒരു വ്യക്തിയുടെ സമഗ്രമായ ഹീലിംഗ് പദ്ധതിയാണ് ഹോളിസ്റ്റിക് മെത്തേഡ് പറഞ്ഞാൽ. ശാരീരികം, മാനസികം, ആത്മീയം. ഈ ശാരീരികവും മാനസികവും ആത്മീയവും ബാലൻസ് ചെയ്താലാണ് ഒരു പെർഫെക്റ്റ് മാൻ ആവുള്ളൂ.
News ninety nine Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.